നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാൻ കറ കളഞ്ഞ ഒരു രാജസ്നേഹിയെ പരിചയപ്പെടുത്താം. അദ്ദേഹം അക്ഷീണനായിട്ട് എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഹിന്ദുക്കളെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്താണ് ശരിയായിട്ടുള്ള ഹിന്ദു എന്ന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് രാവും പകലും ഇല്ലാതെ അക്ഷീണനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളെ കണ്ടല്ലോ. ആളെ പരിചയമുള്ളവരുണ്ടായിരിക്കാം. ചാനൽ ഇപ്പൊ പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാക്സിമം ചാനൽ ഷെയർ ചെയ്യണമെന്ന്. ഇദ്ദേഹത്തിന്റെ ചാനലിലെ വീഡിയോസും ഈ ചാനലും ഷെയർ ചെയ്യാനും മാത്രം എന്ത് പുണ്യപ്രവൃത്തിയാണോ ആ വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞു വെക്കുന്നത്. വല്ലാത്ത ജാതി മനുഷ്യനാണ് കേട്ടോ. അതായത് ഇയാളുടെ ഒരു മെയിൻ പരിപാടി മതങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക. ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഒന്നുമല്ല, ഇയാൾ ശരിയായിട്ടുള്ളൊരു ഹിന്ദു ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാള് ഹിന്ദുക്കളെ സംസ്കാരം പഠിപ്പിക്കാനും ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുമാണ് പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റുള്ള മതസ്ഥരെ തെറി വിളിച്ചുകൊണ്ട് വന്ന് വീഡിയോ ഇടില്ല. ഇയാളുടെ സകല വീഡിയോയും അങ്ങനെയുള്ളതാണ്. ഇപ്പൊ ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കെതിരെ പറയുന്നത് കൊണ്ടോ സംസാരിക്കുന്നത് കൊണ്ടോ ഒന്നും തെറ്റില്ല. അങ്ങനെ ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെല്ലാ മതത്തിലും ഉണ്ടാകും. പക്ഷേ ഇയാളുടെയൊക്കെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മുസ്ലിമിനെ കിട്ടിക്കഴിഞ്ഞാലും ഏതൊരു മുസ്ലിമിന്റെ പേര് കിട്ടിക്കഴിഞ്ഞാലും എടുത്തിടുക, വീഡിയോ ചെയ്യുക, അവരെ കുറ്റം പറയുക, അവരെല്ലാവരും തീവ്രവാദികളാണെന്ന് ചിത്രീകരിക്കുക, അങ്ങനെ വർഗീയ വിഷം ചീറ്റുക. ഇതാണ് സ്ഥിരം പരിപാടി. ഇതാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്, മറ്റുള്ളവരെ കേൾപ്പിക്കേണ്ടത്. കുഞ്ഞു പിള്ളേരെ വരെ കേൾപ്പിക്കാൻ പറ്റുന്ന മഹത്വപരമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം ഓരോ വീഡിയോയിലും പറഞ്ഞു വെക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾക്കൊക്കെ എതിരെ കേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചാനൽ പ്രശ്നം നേരിടുന്നതിൽ ഒരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഈ രീതിയിലുള്ള വീഡിയോസാണ് നിങ്ങൾ ചെയ്തിടുന്നത്. നിങ്ങൾ ഹിന്ദുക്കളെ സംസ്കാരം പഠിപ്പിക്കാനാണ്, നേരായ ഹിന്ദു എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സംസ്കാരം പഠിക്കുക. എന്താണ് യഥാർത്ഥത്തിലുള്ള ഹിന്ദു, ഹിന്ദുക്കളുടെ സംസ്കാരം എന്താണ് എന്ന് ആദ്യം പഠിച്ചിട്ട് അതിനെക്കുറിച്ച് പറ, അതിനെക്കുറിച്ച് സംസാരിച്ചു, ഒരു വിഷയവുമില്ല. അല്ലാതെ നേരെ മറിച്ച് രാവും പകലും ഇല്ലാതെ വന്നിരുന്ന് മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുകയും അവരെല്ലാവരും തീവ്രവാദികളാണെന്ന് ചിത്രീകരിക്കുകയും തമ്മിലടുപ്പിക്കാൻ നോക്കുകയും അല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രവൃത്തി ശരിയായ രീതിയിലാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. വെളിയിൽ നിന്ന് കാണുന്നവർക്കാണത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഗുണത്തെക്കാട്ടിലേറെ ദോഷം മാത്രമാണ് ഈ സമൂഹത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഹിന്ദുക്കൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്, പക്ഷെ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഒരു ഹിന്ദു രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. വലിയ മതം സംസാരിക്കുന്നവരാണ്, മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്നവരാണ്. പക്ഷെ എന്താണ് ശരിക്കുമുള്ള ഹിന്ദു എന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെ അറിയാവുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുണ്ടെങ്കിൽ മറ്റുള്ള മതക്കാരെ ഈ രീതിയിൽ വന്ന് തേജോവധം ചെയ്യില്ല, കുറ്റം പറയില്ല.
ഒരു മതത്തെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഒരു മതക്കാരെ ആരും പഠിപ്പിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ഹിന്ദു ഗ്രന്ഥത്തിലും പറയുന്നില്ല മറ്റുള്ള മതക്കാരെ കുറ്റം പറയണം, അവരെ തീവ്രവാദികളാണെന്ന് ചിത്രീകരിക്കണം എന്നുള്ളത്. ശാസ്ത്രലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയാമോ ഹിന്ദു മതഗ്രന്ഥത്തിലുള്ളത്? അതൊക്കെ പോയി പഠിക്കുക. ഹിന്ദുക്കളെ രക്ഷപ്പെടുത്താനാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കുഞ്ഞു പിള്ളേർക്കോ അല്ലാത്ത ആൾക്കാർക്കോ ഒക്കെ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് വലിയൊരു ചാനലുണ്ടല്ലോ, 5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലല്ലേ? അപ്പൊ അത്രയും ആൾക്കാർ കാണും. അപ്പൊ ആ ചാനലിൽ ഇരുന്ന് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നേരെ മറിച്ച് ഈ രീതിയിലുള്ള വിഷം ചീറ്റാതെ ഇരിക്കുക. മറ്റുള്ള ആൾക്കാരുടെ ഇടയിലും വളർന്നു വരുന്ന ഒരു സമൂഹത്തിനിടയിലും ഈ രീതിയിലുള്ള വിഷവിത്തുക്കൾ പാകാതെ ഇരിക്കുക. വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഹിന്ദുക്കളെ രക്ഷിക്കാനാണെന്നുള്ളൊരു പേര് പറഞ്ഞാൽ പിന്നെ എല്ലാം ശുഭമായല്ലോ.